അച്ഛ എന്നാ ഇപ്പം കാണാൻ പറ്റുവോ?
ആ കാണാൻ പറ്റും.
അയ്യോ,
നീ കാര്യം പറ.
ഇപ്പളോ?
ഇപ്പൊ കാണാൻ പറ്റത്തില്ല. എന്താ പ്രശ്നം?
ഒന്നുമില്ല അച്ഛാ.
കല്ലോ കല്ലോ, ഇവളിത് എവിടെ പോയി? അവളെന്തേ?
ആ അവള് അല്ല, കാര്യം എന്താ?
അവളെവിടെയെന്ന് പറ ആദ്യം.
ആ കാര്യം എന്താ നീ പറ ആദ്യം.
എന്റെ സിദ്ധു പുറകെ നടന്ന് നടന്ന് എനിക്ക് മടുത്ത്, അറിയോ?
എന്റെ പൊന്നിൽ വെച്ച് അറിയാൻ മേലാത്തോട്ട് ചോദിക്കൂ, എന്തിനീ വടിയും തോക്കുമായിട്ട് കൊച്ചിന്റെ പുറകെ കിടക്കുന്നേ? എന്റെ കൊച്ചിനെങ്ങാനും തൊട്ട് കഴിഞ്ഞാൽ നീ വിവരം അറിയും കേട്ടാ.
കൊച്ചിനെ ഇതുവരെ തൊട്ടിട്ടില്ല, അതാണ് ഞാൻ ചെയ്ത ഏറ്റവും വലിയ തെറ്റ്, അറിയോ?
ഇപ്പൊ എന്തുവാ ലച്ചു പ്രശ്നം, അത് പറ.
പ്രശ്നം അവിടെ കൊറേ ഉണ്ട്. ഒന്ന് കണ്ണു തെറ്റി കഴിഞ്ഞാൽ എവിടെയെങ്കിലൊക്കെ മുങ്ങും. എന്തിയാ അവള്?
ലച്ചു, ഞാൻ വീണ്ടും പറയുക, കൊച്ചിനെ തൊട്ട് കഴിഞ്ഞാൽ എന്റെ സ്വഭാവം മാറും.
ശരിയാ, പിള്ളേരെ ഇപ്പൊ തൊടാൻ പാടില്ലല്ലോ, തൊട്ട് കഴിഞ്ഞാൽ അകത്താണ്.
ഉം.
ഈ പണ്ടുള്ളവര് പറയും പിള്ളേരായി കഴിഞ്ഞാൽ തല്ലി വളർത്തണം, എന്നാലേ നന്നാകത്തുള്ളൂന്ന്.
ഓ അങ്ങനെ തല്ലി വളർത്തിയ കാര്യമൊന്നും നീ പറയണ്ട.
ആ അങ്ങനെയാ.
ഞാൻ കേട്ടിട്ടുണ്ട് അച്ഛനും അമ്മയും നിന്നെ നല്ല രീതിയിൽ തല്ലിയാ വളർത്തിയെന്ന്. നിർ നീ നന്നായാ?
രാവിലെ എന്നെ മൂട് ശരിയല്ല, എന്റെ വാലിക്കണ വല്ലതും കേൾക്കും, നോക്കിയോ.
ലച്ചു. ഉം.
വാഴന്നു.
എന്തോ പണി ഒപ്പിച്ചിട്ടുണ്ടല്ലോ.
അവള് പോയാ?
പോയി.
അമ്മ പോയോ അച്ഛ?
അമ്മ അകത്തോട്ട് പോയി. ഇയാളിങ്ങ് വന്നേ. അച്ഛന്റെ ചക്കരിങ്ങ് വന്നേ. ഇവിടെ ഇരിക്കടി. സത്യം പറ അച്ഛൻ്റെ അടുത്ത്, നീ എന്ത് കുരുത്തക്കേട് ഒപ്പിച്ചേ പറ.
എന്റെ പൊന്നച്ഛ, ഞാനാരും കുരുത്തക്കേട് ഒപ്പിച്ചിട്ടില്ല.
പിന്നെ എന്തിനാ അമ്മയിട്ട് ഓടിക്കുന്ന കൊച്ചിന്?
അതെനിക്കറിഞ്ഞൂടാ.
അയ്യോടാ, അറിഞ്ഞൂടാതെയൊന്നുമല്ല, എന്തോ കുരുത്തക്കേട് ഒപ്പിച്ചിട്ടുണ്ട്. അവൾ നിന്നെ നോട്ടിട്ട് വെച്ചിട്ടുണ്ട് കേട്ടാ.
ഓ my അച്ഛ, അമ്മയ്ക്ക് ഭയങ്കര ദേഷ്യവാ.
ആണോ?
ഉം അമ്മേനെ ശരിയാക്കണം.
ഓക്കെ, അമ്മേനെ നമ്മൾ ശരിയാക്കിയിട്ട് ബാക്കി കാര്യം. ഉം
അച്ഛനെ കൊണ്ട് പറ്റുമോ?
അത് പറ്റുകയൊക്കെ ചെയ്യും. ഉം. വാ, അച്ഛന്റെ കൂടെ ഇരുന്നു കേട്ടോ. അമ്മ കൊച്ചിനെ ഒന്നും ചെയ്യത്തില്ല, അച്ഛൻ നോക്കിക്കോളാം. ഉം ഒരു വന്നേ. ഒന്നുമില്ല കേട്ടോ.
അസ്ത്രം വിട്ടവരതാ വരണുണ്ട്.
അയ്യോ.
ആ വന്നല്ല മാഡം, എനിക്കറിയായിരുന്നു ഞാൻ പോയ പുറകെ നീ അച്ഛന്റെ മടിയിൽ വന്നിരിക്കുന്നു. ഇവിടെ വാടി, മര്യാദയ്ക്ക് വന്നോ?
ഇല്ല ഇല്ല
ഉം.
ആഹാ,
എന്റെ ലച്ചു, ഞാൻ നിന്റെ അടുത്ത് പറഞ്ഞു കൊച്ചിനെ തൊട്ട് കഴിഞ്ഞാൽ ഞാൻ നിന്നെ അടിക്കുമെന്ന്. സത്യം പറ, എന്താ കാര്യം?
എന്റെ സിദ്ധു ഇത്ര നേരം എന്ന് പറയും, കൊച്ചു പല്ല് വെച്ചിട്ടില്ല.
ഏ പല്ല് നീ?
ഇല്ല.
ഒന്ന് ഒതുക്കി. ആലോചിച്ചിട്ടില്ല.
ആ പല്ല് വെച്ചിട്ടില്ല. ഇന്നലെ ഇതേ അവസ്ഥ. എത്ര നേരം ഞാൻ പുറകെ നടന്നറിയോ ഒന്ന് കുളിപ്പിക്കാൻ. എന്നാ സമയത്തിന് ആഹാരം കഴിക്കുവോ? അതുമില്ല.
ആഹാരം കഴിക്കണ കാര്യത്തിന് നീ ഒട്ടും മോശമൊന്നുമല്ലല്ലോ, നീ കണക്ക് തന്നെ.
അമ്മായി മേടിക്കും എന്റെ കയ്യിന്ന്.
എന്താ എന്താ ഇവിടെ പ്രശ്നം?
എന്റെ അമ്മൂമ്മ, ഞാൻ ഈ കൊച്ചിനെ പുറകെ നടന്ന് നടന്ന് ഞാൻ മടുത്ത് അറിയോ? പല്ല് വെച്ചിട്ടില്ല, കുളിച്ചിട്ടില്ല, നെറ്റിയിൽ പൊട്ടും തൊട്ട് പോയും വെച്ചങ്ങ് നടക്കുവാ.
എന്റെ ലച്ചു, പിള്ളേരാവുമ്പോ ഇങ്ങനെയൊക്കെ തന്നെ. ഇത് കേട്ടാ തോന്നുമല്ലോ ഇയാള് കൃത്യമായിട്ട് കുളിക്കാൻ പല്ലിയൊക്കെ ഒക്കെ ചെയ്യുമെന്ന്. സിദ്ധുവിനൊരു കാര്യം അറിയാവോ?
ഉം.
ഇപ്പോഴും പല്ല് തേക്കാതെ ഭക്ഷണം കഴിക്കും. നീ എന്താ പല്ല് തേക്കാഞ്ഞെന്ന് ചോദിച്ചാലേ, അയ്യോ അത് ഞാൻ മറന്നുപോയെന്ന് പറയും.
അയ്യേ, എന്നിട്ടാണോ എന്റെ പൊന്നിലച്ചു നീ കൊച്ചിനെ തല നടക്കുന്നത്? മോശം മോശം മോശം, ഭയങ്കര മോശം.
അമ്മൂമ്മക്ക് എന്തോന്ന് അമ്മൂമ്മ? ഏ
ഞാൻ സത്യമല്ലയോ പറഞ്ഞത്?
സത്യം.
ലച്ചു, ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, നീ ചുമ്മാ കുഞ്ഞിനെ വരട്ടാൻ നിക്കല്ലേ. അത് അതിന്റെ സമയമാകുമ്പോ കുളിക്കുകയും പല്ലിയൊക്കെ ഒക്കെ ചെയ്തോളും.
ആയിക്കോട്ടെ, ഞാൻ വെട്ടണമൊന്നുമില്ല. എല്ലാം മാഡത്തിന്റെ തന്നിഷ്ടപ്രകാരമാണല്ലോ. എന്താന്ന് വെച്ചാ കാണിച്ചു.
അല്ല, ഇതുവരെ ഇല്ലാത്ത ഒരു ശ്രദ്ധ എന്താ ഇപ്പൊ കുഞ്ഞിനോട്?
അത് അച്ഛൻ വന്നോണ്ടാ അച്ഛനെ കാണിക്കാൻ.
കൊച്ചേ, ഇനി നീ ശരിക്കും ചെയ്ത് മേടിക്കും നോക്കിയോ.
ഡേ നീ മിണ്ടാതിരിയടേ.
എന്റെ ലച്ചു, അടുക്കളയിൽ ഇഷ്ടം പോലെ പണി കിടപ്പുണ്ട്, നീ അതൊക്കെ പോയി ചെയ്യ്.
ലച്ചു, പറയാതിരിക്കാൻ പറ്റത്തില്ല കേട്ടോ, നിന്റെ ഭാഗത്തും കുറെ തെറ്റുകളുണ്ട്.
അതെ, തെറ്റ് മൊത്തം എന്റെ ഭാഗത്താ. കാരണം കൊച്ചി ഇരുപത്തിനാല് മണിക്കൂർ നിൽക്കുന്നത് ഇവിടെയല്ലല്ലോ, കുഴിപ്പളത്താണല്ലോ. നിങ്ങളുടെ അച്ഛനും അമ്മയാണ് കൊച്ചിനെ വഷളാക്കണത്.
എന്റെ അപ്പൂപ്പനെ അമ്മൂമ്മയൊന്നും പറയല്ലേ.
നിന്നെ എന്റെ കയ്യിൽ കിട്ടും, ഞാൻ എടുത്തോളാം.
അത് എന്റെ അച്ഛൻ്റെ കയ്യിൽ നിന്ന് ഇറങ്ങിയിട്ട് വേണ്ടേ?
ഉം, അപ്പൊ അച്ഛനും മോക്കും കിട്ടും.
കല്ലുവേ ഒന്ന് സൂക്ഷിച്ചോ കേട്ടോ.
ഉം. ഉം.
മക്കളെ, അമ്മയോട് അങ്ങനെ ഒന്നും പറയരുത്.
ഉം.
അമ്മ പറയുന്ന ഒക്കെ കേക്കണം കേട്ടോ.
ഞാൻ ആലോചിക്കട്ടെ.
ഓടുന്നു.
അച്ഛാ, ഈ അമ്മയ്ക്ക് ഭയങ്കര ദേഷ്യവാ.
ഉം ആണോ?
ഉം.
അതൊക്കെ നമുക്ക് ശരിയാക്കി എടുക്കാം കേട്ടോ.
ഉം.
ഉം. ഉം.
നടക്ക്, രണ്ടും നടക്ക്. എത്ര നേരം കൊണ്ട് ഞാൻ രണ്ടിനെയും വിളിക്കുക, വിളിയെങ്കിലും കേട്ടൂടെ? ഏ, അതിനിടയിൽ ബോട്ടുണ്ടാക്കി കളിക്കാൻ നിൽക്കുന്നു.
എന്തോടെ
എന്റെ അമ്മായി രണ്ടൊന്നും കഴിച്ചിട്ടില്ല ഇതുവരെയായിട്ടും. അതിന്റെ ഇടയിൽ ബോട്ട് ഉണ്ടാക്കി കളിക്കാൻ പോയേക്കുന്നു.
പോട്ടാ? ആ ആരുണ്ടാക്കിയേ?
ഞാനുണ്ടാക്കിയേ.
നീ ഉണ്ടാക്കിയതാ? എത്ര ഉണ്ടാക്കി?
അമ്പതെണ്ണം ഉണ്ടാക്കി, ഇരുപതെണ്ണം മുംബൈ ഫിഷറീസിനും കൊടുത്ത്, ഇരുപതെണ്ണം കൊച്ചി പോർട്ടിലും കൊടുത്ത്. എന്തൊക്കെയാ അമ്മായി?
லெச்சு, நீ ஒண்ணுமே சாப்பிடலையே.
എന്റെ ആന്റി ആദ്യം ഈ പിള്ളേരെന്തെങ്കിലും ഒന്ന് കഴിക്കട്ടെ.
എടാ ലച്ചു, നിനക്ക് വേണമെങ്കിൽ നീ പോയി കഴി. അവർക്ക് വിശക്കുമ്പോ അവര് വാങ്ങിച്ച് കഴിച്ചോളൂ.
ம், பாரு வந்து அவளுக்கு பசிச்சுன்னா கேட்டு வந்து சாப்பிட்டுட்டு போவா.
അത് ശരിയാ, പാറ വന്ന് ചോദിച്ച് മേടിച്ച് കഴിക്കും. പക്ഷെ ഇവളാ ഇവളെന്തെങ്കിലും കഴിക്കോ? എന്നാ പാറ കഴിക്കുമ്പോഴത്തേക്കും ഇവക്ക് എന്തെങ്കിലും കൊടുക്കണ്ടേ? അതുമില്ല.
ഇനി എന്റെ മേളിലോട്ട് കയറ്.
ஐயோ பாரு, நீ வருத்தப்படாத. ரெண்டு பேரோட விஷயம் நான் பாத்துக்கிறேன். ம்?
ആ ബെസ്റ്റ്. ആന്റിക്ക് അടുക്കളയിലെ കാര്യം തന്നെ നോക്കാൻ സമയമില്ല, പിന്നെയാണ് ഈ പിള്ളേരുടെ കാര്യം.
നേരത്തെയൊക്കെ Kallu A B C D one two three ഒക്കെ പറഞ്ഞോണ്ടിരുന്ന, ഇപ്പൊ വരെ വരെ അതും ഇല്ല. എന്ന് നിനക്കെന്തെങ്കിലും പറഞ്ഞു കൊടുത്തൂടി?
എടേ, അവര് കളിക്കുമ്പോ കളി പോലെ അങ്ങ് പറഞ്ഞ് അവക്ക് പഠിപ്പിച്ചു കൊടുത്തോളും.
ഉം ബെസ്റ്റ്. ഇവളുടെ അടുത്ത് പഠിക്കാൻ പറയുന്നതും പാവയ്ക്ക ജ്യൂസ് കുടിക്കാൻ കൊടുക്കുന്നതും ഒരേപോലെയാ.
ചേച്ചി എന്തിനാ എപ്പോഴും എന്നെ കുറ്റം പറയുന്നേ?
പാറുവേ, നീ പഠിച്ചാലല്ലേ കല്ലൂന് പഠിക്കാൻ തോന്നുള്ളൂ. നീ കുളിച്ചാലല്ലേ കല്ലൂനും കുളിക്കണമെന്ന് തോന്നുള്ളൂ. മക്കള് ഭക്ഷണം കഴിച്ചാലല്ലേ കല്ലൂനും ഭക്ഷണം കഴിക്കണമെന്ന് തോന്നുള്ളൂ. അതുകൊണ്ടാണ് ചേച്ചി ഇങ്ങനെയൊക്കെ പറയണത്.
ஐயோ, நீ குளிக்கிற விஷயம் சொன்னப்பதான் ரெண்டு பேரும் குளிக்கவே இல்லைல்ல. வாங்க, நான் குளிப்பாட்டி விடுறேன்.
എനിക്ക് കുളിക്കണ്ട.
ஆ?
ഉം അപ്പൊ എങ്ങനെയുണ്ട്? ഞാൻ പറഞ്ഞില്ലേ എന്റെ ആന്റി ആദ്യം ഇവരെന്തെങ്കിലും കഴിക്കട്ടെ, എന്നിട്ട് നമുക്ക് കുളിക്കുന്നതിനെ പറ്റി ചിന്തിക്കാം.
பாரு சொன்னது கேட்டல, நீ குளிச்சு நாலு அக்ஷரம் படி, அப்பதான் எல்லாமே சரியாகும். வர வர நீ படிக்கிறது நான் பாக்குறதே இல்ல.
ആന്റി എന്തോന്നാ ഈ പറയുന്നേ? നേരം കാലം അറിയാതെ ഓരോന്ന് പറയുന്നത്. ആന്റി ഒന്ന് പോയേ.
പാറോളിയോ, ഇത് ആരുടെ അടുത്ത് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നേ? ആന്റെ അടുത്ത് ഇങ്ങനെയൊക്കെ സംസാരിക്കാൻ പാടുണ്ടോ? ഏ
ഞാൻ പറഞ്ഞില്ലേ ഇതാണ് ഇവളുടെ വായിന്ന് വരുന്ന വർത്താനം. ഇവളെ കണ്ടാണ് കല്ല് പഠിക്കണത്. എന്നടി നോക്കണേ.
നിങ്ങളെല്ലാരും എന്താ ഇങ്ങനെ പറയുന്നേ? എന്നെ കണ്ടാണ് കല്ല് പിടിക്കുന്നേ? ഞാനൊരു കൊച്ചുകുട്ടി തന്നെ. എന്നെ എല്ലാവർക്കും എന്ത് വേണേലും പറയാലോ. എനിക്ക് എങ്ങോട്ടെങ്കിലും പോയാ മതിയായിരുന്നു. ഇനിയിപ്പൊ അമ്മൂമ്മ വന്നിട്ട് എന്നെ വഴക്ക് പറയാൻ തുടങ്ങും.
അല്ല, ഇതെന്താ ഒരാളിപ്പോ അകത്ത് പോയി കിടന്നേ?
அது ஒண்ணும் இல்ல சித்து, இவ அழறத பார்த்தேன்னா அவளுக்கு ரொம்ப வருத்தமா வரும். இவங்க ரெண்டு பேரும் ரொம்ப திக் ஃப்ரெண்ட்ஸ் தானே.
അളി ഇങ്ങൊന്ന്. കല്ലൂസ്, കല്ലൂസേ, എടീ വാ, അച്ഛൻ്റെ കൂടെ വന്നേ. അളിയപ്പാ. അതെ, എല്ലാവരോടും കൂടെ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം. ഈ രണ്ടുപേരെയും ഈ വീട്ടിലുള്ള ആരും ഒന്നും പറയാൻ പാടില്ല. അതുപോലെ ഇവരുടെ രണ്ടുപേരുടെ എല്ലാ കാര്യങ്ങളും ഇന്നു മുതൽ ഞാൻ നോക്കിക്കോളാം. ഓക്കെ,
സിദ്ധുവേ, ഞാൻ തല കുത്തനെ നിന്നിട്ട് നടക്കാത്ത കാര്യമാണ്. നിന്റെ ഊപ്പാട് വരും,
നോക്കാം. കല്ലൂസേ, അളിയാ ബാ.
அப்பாடா, இனிமே எல்லா விஷயம் சித்து பார்த்துப்பான். நம்ம ஒரு விஷயத்துல ஒண்ணுமே சொல்லக்கூடாது. ம்.
കണ്ടറിയാ.